സാറേ, ഇതിൽ വലിയ സംഭവമൊന്നുമില്ല. ടോയ്ലറ്റ് തെന്നി വീണു, തലയിടിച്ചു മരിച്ചു, ക്ലീൻ.
അപ്പൊ സീസൺ സിക്സ് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഏഹ് ജിന്റോ ചേട്ടൻ വിന്നറായി. എന്ത് തോന്നുന്നു മൊത്തത്തില്?
മൊത്തത്തില് പി ആർ വർക്ക് നന്നായി നടന്നു തോന്നുന്നു.
അതെന്ത് പറ്റി അങ്ങനെ പറയാൻ?
അങ്ങനെ തോന്നി.
ഏഹ് നോറയ്ക്ക് പി ആർ ഉണ്ടായിരുന്നു?
ഇല്ല ഇല്ല.
ഏഹ് അവിടെ ഷോയില് ഒരു ഒറ്റയ്ക്ക് നിന്ന് ഗെയിം കളിച്ച ഒരാളായിരുന്നു താങ്കള്. അപ്പൊ അങ്ങനെ ഒരു സ്ട്രാറ്റജി യൂസ് ചെയ്താണോ അങ്ങനെ ആയിപ്പോയതാണോ?
ആഹ് അങ്ങനെ ആയതാണ്. അങ്ങനെ സ്ട്രാറ്റജി യൂസ് ചെയ്തൊന്നുമല്ല.
മൊത്തത്തിൽ ഫൈനലിൽ എങ്ങനെ വിലയിരുത്താം?
ഫൈനലിന് ലൈക്ക് അതിപ്പോ നമുക്കിപ്പോ പുറത്തെ നോക്കുമ്പം പി ആർ അത് ഇതൊക്കെ പറയുകയാണെങ്കിലും ആ നൂറ് ദിവസം അവരവിടെ നിൽക്കുന്നു പറഞ്ഞത് അത് നമ്മള് അപ്രിഷിയേറ്റ് ചെയ്യേണ്ട കാര്യമാണ്.
ഉം.
സോ ആ അഞ്ചു പേരിൽ ആര് വിന്നർ ആവുകയാണെങ്കിലും ആഹ് എന്താ പറയാ, they deserve it ആ ഒരു രീതിയിലാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അപ്പൊ അഞ്ചു പേരുണ്ടല്ലോ, അതിലാരാണ് നോറയുടെ മനസ്സിൽ ഫൈനലിസ്റ്റ് ആയിട്ട് ഉണ്ടായിരുന്നത്?
ഉം. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അർജുൻ ജയിക്കുന്നു.
അർജുൻ.
ലൈക്ക് ജയിച്ച അത് കുഴപ്പമില്ലാന്ന്.
രണ്ടാം സ്ഥാനം ലഭിച്ചത്. അപ്പൊ അതിനെ കുറിച്ച് എന്താണ്?
ഉം. ആഹ് എനിക്ക് തോന്നുന്നു അർജുന്റെ ഒരു ഡ്രീം എന്ന് പറയുകയാണെങ്കിൽ അത് സിനിമയിലേക്ക് പോകണം എന്നായിരുന്നു. അപ്പം ഈവൻ സെക്കൻഡ് ആയിട്ട് പോലും അവന്റെ ഡ്രീമിലേക്കുള്ള ആ ഒരു ഇത് അവനിക്ക് കിട്ടിയപ്പം ലൈക്ക് അവൻ വിന്നർ ആയ പോലെ, ലൈഫിൽ അവൻ വിന്നർ ആയ പോലെ എനിക്ക് തോന്നി.
ഏഹ് ജാസ്മിന് മൂന്നാം സ്ഥാനം മാത്രമാണല്ലോ ലഭിച്ചുള്ളൂ. അതിനെ കുറിച്ച് എന്താ തോന്നുന്നത്?
ആഹ് അവളുടെ ഒരു സ്റ്റോറി ലൈൻ കണ്ട സമയത്ത് സത്യം പറഞ്ഞാൽ അവൾക്ക് കുറച്ചും കൂടി കൊടുക്കാമായിരുന്നു. ലൈക്ക് അവളെ സ്റ്റോറി ലൈൻ കണ്ടപ്പം കുറച്ച് ഹാർട്ട് ടച്ചിങ് ആ ഒരു പോലെ തോന്നി. ആ ഒരു സ്റ്റോറി ലൈൻ ലാസ്റ്റ് കാണിക്കുമല്ലോ. അപ്പൊ
നിങ്ങൾ തമ്മിലാണ് കൂടുതൽ അവിടെ ചെറിയൊരു അസ്വാരസ്യങ്ങളും തർക്കങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്.
അഭിപ്രായ വ്യത്യാസങ്ങൾ അത് ഇനിയും ഉണ്ടാവും. അത് അ- അഭിപ്രായ വ്യത്യാസമാണ്, അല്ലാതെ നമ്മൾ വ്യക്തിപരമായിട്ട് പോകുന്ന കാര്യങ്ങളല്ല. ഇനിയും ചിലപ്പം ഞാൻ ചെയ്യുന്ന പല കാര്യങ്ങളും ചിലപ്പോൾ ചിലർക്ക് ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. അപ്പൊ അവർ അതിന്റെ അഭിപ്രായം പറഞ്ഞത് അതൊന്നും നമ്മൾ പേഴ്സണലി എടുക്കേണ്ട കാര്യം. ഇപ്പം എനിക്ക് ആ വീട്ടിൽ എല്ലാവരും ഇഷ്ടപ്പെടാൻ പറ്റിയെന്ന് വരില്ല. അപ്പം അവർ ചെയ്ത ആക്ടിവിറ്റീസ് നമ്മൾ എന്ത് ചെയ്യും, ആ ഇതിങ്ങനല്ല ഇതങ്ങനല്ല പറയുന്നതെന്നുള്ളല്ല, അത് വേറൊന്നുമല്ല.
ഈ ആദ്യം കുറെ സമയങ്ങളിൽ നോറ ഭയങ്കര ഇമോഷണലി കരയുന്ന ഒരാളായിരുന്നു. പിന്നീട് അത് ഓവർകം ചെയ്തു. അപ്പൊ ആ ഒരു ചേഞ്ചസ് എങ്ങനെയാണ് കൊണ്ടുവന്നത് ശരിക്കും?
അത് സത്യം പറഞ്ഞാല് ഏഹ് നമ്മളൊരു സ്ഥലത്തേക്ക് മാറി നിൽക്കുന്ന സമയത്ത് ആ ഒരു സിറ്റുവേഷൻസിനോട് അഡാപ്റ്റ് ചെയ്യാൻ നല്ല ടൈം എടുക്കും. എനിക്ക് ടൈം എടുത്തു. അത് അതുകൊണ്ടാണ് ഏഹ് എന്താ പറയാ, അത്രയും ആളുകളോടൊന്ന് ചേരാനും ഇതൊക്കെയാണ് സിറ്റുവേഷൻസ് അറിയാൻ അത്ര ടൈം എടുത്ത്. അതുകൊണ്ടാണ് പെട്ടെന്ന് പെട്ടെന്ന് ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് ഹേർട്ട് ആയത്. പിന്നെ ആഹ് ഇ- ഇവരിങ്ങനെ പറയും, അതുകൊണ്ട് ഹേർട്ട് ആവണ്ടെന്ന് മനസ്സിലായി, പിന്നെ ഹേർട്ട് ആയില്ല.
ഏഹ് അവിടെ ഇപ്പൊ ഏറ്റവും കൂടുതൽ ഒരു അടുപ്പം ഏഹ് ഉള്ളത് ആ- ആരോടാണ് ശരിക്കും നോറയ്ക്ക്?
അടുപ്പെന്ന് പറയാൻ എ- എനിക്ക് സത്യം പറയാൻ വീക്കെൻഡ് എപ്പിസോഡ് ലാലേട്ടൻ വരുന്ന സംസാരിക്കുന്നത് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു മൊമെന്റ് ആണ്.
ഒരു എല്ലാരും കൂടെ ഒറ്റപ്പെടുത്തിയതായിട്ട് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
അത് ഗെയിം ആയതുകൊണ്ടാണ്. അല്ലാതെ ഗെയിം കഴിഞ്ഞ ശേഷം they are very friendly with me. ഗെയിമിന്റെ സമയത്ത് അവർക്ക് എത്ര ആയാലും ഓക്കെ നയൻറ്റി വൺ ഡേയ്സ് ഞാൻ നിന്ന് നിന്നുണ്ടെങ്കിൽ തന്നെ ഞാനൊരു സ്ട്രോങ് പ്ലേയേഴ്സിൽ ഒരാളായത് കൊണ്ടാണല്ലോ. അപ്പൊ ഒരു സ്ട്രോങ് പ്ലെയറിനെ എങ്ങനെ പുറത്താക്കണം എന്നല്ലേ കൂടുതൽ ആളുകൾ നോക്കാം, അത്രേ ഉള്ളൂ.
എന്നാലും ബാക്കി എല്ലാവരും തമ്മിലൊരു സൗഹൃദം ഉണ്ടായിരുന്നു, ബോണ്ടിങ്. ഇപ്പൊ ശ്രീതു അർജുൻ ആണെങ്കിലും അല്ലെങ്കിൽ ജാസ്മിൻ ഗബ്രി അല്ലെങ്കിൽ സിജോയ്ക്ക് സൗഹൃദം, അല്ല അങ്ങനെ ഓരോരുത്തർക്കും ഉണ്ടായിരുന്നു, അൻസിബ ഋഷി.
ഉം. ഉം.
പക്ഷേ ഏഹ്, ആ നൂ- തൊണ്ണൂറ് ദിവസം അവിടെ നിന്നിട്ടും നോറയ്ക്കൊരു സൗഹൃദം ഉണ്ടാക്കാൻ സാധിക്കാത്ത പോയത് എന്തായിരിക്കും?
ആഹ് ഒന്നാമത്തെ കാര്യം എന്താ വെച്ചാല് എനിക്ക് ഈ- ഞാൻ ഇതിനു മുമ്പ് കൊടുത്ത മറുപടിയാണ്, എന്നാൽ കൂടെ ഈ ഇമോഷൻസ് ആണ് ഏറ്റവും കൂടുതൽ ആ ഒരു ഗെയിമിനെ ബാധിക്കുന്ന സംഭവം. അപ്പം ഫ്രണ്ട്ലി ആവാനാണെങ്കിൽ അത് കഴിഞ്ഞ ശേഷം എനിക്ക് എല്ലാവരോടും സൂപ്പർ ഫ്രണ്ട്ലി ആയിട്ടാണ് ഞാൻ നടക്കുന്നത്. പക്ഷെ ഞാൻ ആദ്യം അത് ഫ്രണ്ട്ലി ആയിട്ടുണ്ടെങ്കിൽ ഞാൻ പറയുന്ന പല കാര്യങ്ങളും അവർക്ക് ഹേർട്ട് ആയി പോയിരുന്നു. ഞാൻ പറഞ്ഞ കേട്ടിട്ട് അവിടെ ആരും കരയാനോ അല്ലെങ്കിൽ സങ്കടപ്പെടാനോ ഡെസ്പായിട്ട് ഉണ്ടായിട്ടുണ്ടാവില്ല. അവരെല്ലാവരും ആ ഗെയിം സ്പിരിറ്റ് തിരിച്ചെനിക്ക് തരാ ചെയ്തത്. അത് ഞാൻ ആ ഒരു ആഹ് എന്താ പറയാ അവരുടെ ഇമോഷൻസും എന്റെ ഇമോഷൻസിനും കണക്ട് ആക്കാതെ നോക്കിയിട്ടായിരുന്നു. അതെനിക്ക് ഭയങ്കര ഹാർഡായിരുന്നു, ബട്ട് ഞാനത് ചെയ്തു.
സാറേ, ഇതിൽ വലിയ സംഭവമൊന്നുമില്ല. ടോയ്ലറ്റ് തെന്നി വീണു, തലയിടിച്ചു മരിച്ചു, ക്ലീൻ.